ഞാനാണ് ദൈവമെന്ന് പറഞ്ഞ ക്രൂരനായ ഭരണാധികാരിയാണ് ഫിർഔൻ അഥവാ ഫറോവ. ആ ഫിർഔൻ്റെ അടുത്തേക്ക് പ്രബോധനത്തിനാണ് പോകുന്നത്. അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ, യഥാർത്ഥ ദൈവമായ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാം ഹാറൂനും കൂടി പോകുന്നു. അപ്പോൾ ഫിർഔൻ ചോദിക്കുന്ന ചോദ്യം നോക്കുക. ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ. ഫിർഔൻ ചോദിച്ചു, ഹേ മൂസ, അപ്പോൾ ആരാണ് നിങ്ങൾ രണ്ടു പേരുടെയും രക്ഷിതാവ്? ആരാണ് ഈ ലോക രക്ഷിതാവ്? ഖാല റബ്ബുന അല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖലഖഹു സുമ്മ ഹദാ. മൂസാ നബി അലൈഹി സ്വലാം പറയുന്ന മറുപടിയിൽ എത്ര വലിയ അർത്ഥം അടങ്ങിയിരിക്കണം നോക്കണം. ഓരോ വസ്തുവിനെയും സൃഷ്ടിച്ചു, അതിൻ്റെ പ്രകൃതം അതിന് നൽകി. മനുഷ്യനെ സൃഷ്ടിപ്പിനെ നോക്കണം, എത്ര പെർഫെക്റ്റായിട്ട് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെ കണ്ണെങ്ങാനും ഒരു കണ്ണ് ബാക്കിലും ഒരു കണ്ണ് മുന്നിലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അല്ലെങ്കിൽ മൂക്ക് തല തിരിച്ച് മേലേൽക്കാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അങ്ങനെ ഓരോന്നിനും കൃത്യമായ പ്രകൃതം നൽകി, അങ്ങനെ സൃഷ്ടിച്ചു, അതിന് പ്രകൃതം നൽകി, എന്നിട്ട് അതിന് ജീവിത വഴി കാണിച്ചു കൊടുക്കുകയും ചെയ്തവനാരോ അവനത്രേ ഞങ്ങളുടെ രക്ഷിതാവ്. ഫിർഔൻ ഒന്നിൻ്റെയും സൃഷ്ടാവല്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന ദൈവമാണ് ഫിർഔൻ. എന്നാൽ ഇന്ന് അത്ര പോലും കേൾക്കുകയോ കാണുകയോ ചെയ്യാത്ത വസ്തുക്കളാണ് ദൈവം എന്ന് പറഞ്ഞ് ആരാധിക്കുന്നവർ. ഇതിന് മുന്നിൽ യഥാർത്ഥ ജീവിച്ചിരിക്കുന്ന ദൈവം പോലും ഈ ചോദ്യത്തിന് മുമ്പിൽ പതറിപ്പോയി. അപ്പോൾ ഫിർഔൻ ചോദിക്കുന്ന ചോദ്യം കാരണം ഇതിന് മുന്നിൽ ഉത്തരമില്ല. നേരെ കരണം മറിഞ്ഞു. ഖാല ഫമാ ബാലുൽ ഖുറൂനിൽ ഊലാ. അപ്പോൾ മുൻ തലമുറകളുടെ അവസ്ഥ എന്താണ്? ഞങ്ങൾ അച്ഛനച്ഛന്മാരെല്ലാം പിഴച്ചവരാണോ? അവർക്ക് ഈ ആശയം അറിയില്ലായിരുന്നല്ലോ. ഇത് ഇന്നും കാണാം, ഇന്നും കേൾക്കും. നീ അനാചാരം ചെയ്യരുത്, അള്ളാഹുവിലേക്ക് റസൂലിലേക്ക് വരൂ, പ്രമാണത്തനുസരിച്ച് ജീവിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അച്ഛനച്ഛന്മാരെല്ലാം ചെയ്തതാണ് ഇത്, അവരെന്താ നരകത്തിലാ? ഞങ്ങളെ വാപ്പമാരും ഞങ്ങളുടെ ഉസ്താദുമാരും ചെയ്ത അവരൊക്കെ നരകത്തിലാ? ഈ ചോദ്യത്തിൻ്റെ ആദ്യത്തെ ആൾ ഫിർഔനാണ്. അതിന് മൂസാ നബി അലൈഹി ഇസ്ലാം പറയുന്ന മറുപടി മാത്രം മതി എല്ലാ മനുഷ്യർക്കുള്ളതാണ്. قال علمها عند ربي في كتاب لا يضل ربي ولا ينسى. അവരെ സംബന്ധിച്ചുള്ള അറിവ് എൻ്റെ രക്ഷിതാവിങ്കൽ ഒരു രേഖയിലുണ്ട്. നിങ്ങളെന്തിനാ അവരന്വേഷിക്കുന്നത്? അവർ ചെയ്ത കർമ്മങ്ങൾ അവർക്കുള്ളതാണ്, നിങ്ങൾ ചെയ്തത് നിങ്ങൾക്കും. അതെല്ലാം കൃത്യമായ ഒരു രേഖയിലുണ്ട്. എൻ്റെ രക്ഷിതാവിന് പിഴച്ചു പോവുകയില്ല, അവന് മറന്നു പോകുകയുമില്ല. അതിനെപ്പറ്റി നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. കൃത്യമായ ഉത്തരം. ഇനി ആദ്യത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം വീണ്ടും ആരാണ് നിന്റെ രക്ഷിതാവെന്ന ചോദ്യത്തിന് രണ്ടാമത് വീണ്ടും പറയുന്നതിൻ്റെ മറുപടി ഒന്നും കൂടി വിശദീകരിച്ചു കൊടുക്കുന്നത്. അല്ലദീ ജഅല ലക്കുമുൽ അർള മഹ്ദാ വസലക ലക്കും ഫീഹാ സുബുല. നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ തൊട്ടിലാക്കുകയും നിങ്ങൾക്ക് അതിൽ വഴികൾ ഏർപ്പെടുത്തി തരികയും ചെയ്തവൻ. ഭൂമിയിൽ ഓക്സിജനും വെള്ളവും മഴയും ജീവജാലങ്ങളും എല്ലാം തൊട്ടിലിൽ കുഞ്ഞു കിടക്കുന്ന അത്തരം സുഖമായിട്ട് ജീവിക്കാം. എന്നാൽ മറ്റു ഒരു പ്ലാനറ്റുകളിലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല ഇങ്ങനൊരു സൗകര്യം. സുബ്ഹാനല്ലാഹ്. നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ തൊട്ടിലാക്കുകയും നിങ്ങൾക്കതിൽ വഴികൾ ഏർപ്പെടുത്തി തരികയും ചെയ്തവൻ ആരാണോ അവനാണ് ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു. وأنزل من السماء ماء فأخرجنا به أزواجا من نبات شتى. ആകാശത്തിൽ നിന്ന് വെള്ളം ഇറക്കി തരികയും അതായത് മഴ പെയ്യിപ്പിക്കുകയും ചെയ്തവനത്രേ അവൻ. അങ്ങനെ ആ വെള്ളം മൂലം വ്യത്യസ്തമായ ആ മഴവെള്ളം മൂലം വ്യത്യസ്ത തരത്തിലുള്ള സസ്യങ്ങളുടെ ജോഡികൾ അള്ളാഹു നാം ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു അവനാണ് ഞങ്ങളുടെ രക്ഷിതാവ്. ഇതിൽ ഫിർഔന് വല്ല പങ്കുമുണ്ടോ? അവനൊന്നും സൃഷ്ടിച്ചിട്ടില്ല. മനുഷ്യനല്ല, വിഗ്രഹങ്ങൾ, കല്ലുകളും മരിച്ചുപോയവരുടെ കുഴിമാടങ്ങളും പോയി വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ പങ്കാളികൾ ചേർക്കുന്ന ആലോചിച്ച് നോക്കണം. ജീവിച്ചിരിക്കുന്ന ദൈവമാണെന്ന് പറയുന്ന രാജാവാണ് ഫിർഔൻ. അവനൊന്നും സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ, ഒരു ഈച്ചയെ പോലും സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ ഇവരെല്ലാം എന്താണ് സൃഷ്ടിച്ചത്? ഇവർ കേൾക്കുകയോ കാണുകയോ പോലുമില്ല. ഫിർഔൻ ഒന്നില്ലെങ്കിൽ കേൾക്കുകയും കാണുകയും ചെയ്യും. കുലൂ വറഅഉ അൻആമക്കും, നിങ്ങൾ തിന്നുകയും നിങ്ങളുടെ കന്നുകാലികളെ മേയ്ക്കുകയും ചെയ്തു കൊള്ളുക. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൽ നുഹാ, ബുദ്ധിമാന്മാർക്ക് അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖനാകും, ആ ഭൂമിയിൽ നിന്നാണ് നിങ്ങളെ ആദ്യം നാം സൃഷ്ടിച്ചത്, നമ്മുടെ പിതാവ് ആദമിനെ. വഫീഹാ നുഈദുക്കും, അതിലേക്ക് തന്നെ നിങ്ങൾ നാം മടക്കുന്നു. മരിച്ചു കഴിഞ്ഞാൽ ആ മണ്ണിൽ തന്നെ പോയി ലയിച്ചു ചേരുന്നു. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, പിന്നെ അതിൽ നിന്ന് തന്നെ മറ്റൊരു പ്രാവശ്യം നിങ്ങളെ നാം പുറത്തു കൊണ്ടുവരികയും ചെയ്തു. അതായത് ആദ്യം മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് വീണ്ടും മരിച്ചു കഴിഞ്ഞാൽ ആ മണ്ണിലേക്ക് തന്നെ പോയി ലയിച്ചു ചേരുന്നു. പിന്നെ ആ മണ്ണിൽ നിന്ന് ഒരു പ്രാവശ്യം കൂടി ഉയർത്തെഴുന്നേൽപ്പിക്കാൻ എന്ത് പ്രയാസമാണുള്ളത്. ഉയർത്തെഴുന്നേൽപ്പിനെ നിഷേധിക്കുന്നവർക്ക് തക്കതായൊരു മറുപടിയും കൂടിയാണിത്. ഒരു മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, മണ്ണായിപ്പോയി, വീണ്ടും ആ മണ്ണിൽ നിന്ന് കൂടി സൃഷ്ടിക്കാൻ എന്താണ് പ്രയാസം? സുബ്ഹാനല്ലാഹ്.